നമ്മുടെ ഈ പ്രവർത്തനവുമായി സഹായിച്ചവർ, സഹകരിച്ചവർ ഒരുപാട് ആളുകളോട് നമുക്ക് കടമപ്പെട്ടിട്ടുണ്ട്. ഇന്നിവിടെ നിന്ന് പിരിയുമ്പോൾ നാം പറയും, ഈ ഈ ചുറ്റുപാടുകൾ ഒരുമിച്ച് കൂടി നമുക്കിവിടെ കേൾക്കാൻ വരുമ്പോൾ ചെറിയ ഒരു ഒരു സമയത്തിന്റെ നഷ്ടം മാത്രമോ അല്ലെങ്കിൽ സമയം മാത്രമേ നാം ചെലവഴിക്കേണ്ടതുള്ളൂ. മഗ്‌രിബിന് ശേഷം വന്ന് പത്ത് മണിക്ക് മുമ്പ് നാം തിരിച്ചു പോവുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സംരംഭം നമ്മുടെ നാട്ടിൽ ഒരുമിച്ച് കൂടുവാൻ കൂട്ടുവാൻ വേണ്ടി നമ്മുടെ പ്രവർത്തകർ, നമ്മുടെ സേവകന്മാർ ഒരുപാട് ദിവസങ്ങളായി ഇതുമായി ചുറ്റിത്തിരിയുകയാണ്. ഇതിന്റെ പോസ്റ്റർ അടിക്കേണ്ടതുണ്ട്, ബാനർ തയ്യാറാക്കേണ്ടതുണ്ട്, ആളുകളെ ക്ഷണിക്കേണ്ടതുണ്ട്, മറ്റ് സൗകര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ നാനാഭാഗത്തും ഇതിന്റെ പ്രവർത്തനങ്ങൾ എത്തിക്കേണ്ടതുണ്ട്, ഇതിന്റെ ആവശ്യകതകൾ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം വേണ്ടി അധ്വാനിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകർ, നമ്മുടെ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും യൂണിറ്റുകളിലുള്ള, സർക്കിളിലുള്ള, നമ്മുടെ സോണുകളിലുള്ള ഒരുപാട് പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെയും അതുപോലെ നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളുടെ പരിസര പരിസര പ്രദേശങ്ങളിലുള്ള ഒരു സംഘടനയുമായി ബന്ധമില്ലാത്തവരുടെയും മുസ്ലിങ്ങളും അല്ലാത്തവരുമായവരുടെയും അകമഴിഞ്ഞ സഹായം, നല്ല സഹായവും പ്രാർത്ഥനയും നമുക്ക് പ്രോത്സാഹനവും നൽകുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും നല്ല രൂപത്തിൽ ഏഴ് ദിവസം, യഥാർത്ഥത്തിൽ ഏഴ് ദിവസം നല്ല ഒരു സമ്മേളനമാണല്ലോ നാം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഭംഗിയാക്കാൻ വേണ്ടി സഹായിച്ചവർ, സഹകരിച്ചവർ, ഉസ്താദ്മാർക്ക് ഭക്ഷണം നൽകിയവർ എന്ന് വേണ്ട പലരോടും നമുക്ക് കടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് നമുക്ക് ആഴ്ചയിൽ ഏഴ് ദിവസം ഇവിടെ ബാക്കി വെക്കുമ്പോൾ നമ്മളോട് ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ ആരുടെയും കൈവശം ഒരു റെസീറ്റ് ബുക്കുമായി ഞങ്ങൾ ആരോ പ്രവർത്തകരോ ഈ വാതിന് വേണ്ടി സംഖ്യ എന്ന രൂപത്തിലുള്ള ഒരു കലക്ഷനും വാതിന് വേണ്ടി നടത്തിയിട്ടില്ല. അതേ സ്ഥാനത്ത് എൻ്റെ പ്രിയപ്പെട്ട യൂണിറ്റിലെ സർക്കിളിലെ പ്രവർത്തകന്മാർ എത്ര ബസ്സുകളാണ്, എത്ര വാഹനങ്ങളാണ് അവരെ നമ്മുടെ യാത്ര ചെയ്യാൻ വേണ്ടി സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഫ്രീ ആയി യാത്രാ സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തി കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബസ് വെറുതെ ഓടുന്നതല്ലല്ലോ, ആ ബസ്സിനുള്ള സംഖ്യ ഈ പ്രവർത്തകന്മാർ അവരിൽ നിന്നും പ്രധാനപ്പെട്ട പ്രവർത്തകരിൽ നിന്നും മാത്രം വാങ്ങി ഒരു ചില ഒരു പിരിവില്ലാത്ത രൂപത്തിൽ സംഖ്യ സ്വരൂപിച്ചിട്ടാണ് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലും ബസ് ഗതാഗതം നമുക്ക് വേണ്ടി നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. അവരുടെ എല്ലാം സേവനം റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അവർക്കെല്ലാം സ്വർഗീയ ലോകത്ത് വാഹനങ്ങൾ സഞ്ചരിക്കാൻ അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് ഏറ്റി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇതുമായി സഹകരിച്ചവർക്ക്, സഹായിച്ചവർക്ക്, ഇതിനോട് ബന്ധപ്പെട്ട് ആരെല്ലാമുണ്ടോ പരിസര പ്രദേശങ്ങളിലടക്കം എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല ഇരുവീട്ടിലും ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. എല്ലാ രംഗത്തും സന്തോഷവും സമാധാനവും നൽകുമാറാവട്ടെ. എല്ലാ ജീവിത പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും റബ്ബ് സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കുമാറാവട്ടെ.
പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ നിന്നും ദുആ കൊണ്ട് ആവശ്യപ്പെട്ട പലരുമുണ്ട്. ഇന്നലെ രാത്രി ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഒരു വോയിസ് വല്ലാതെ വേദനിപ്പിക്കുന്നു. ഒരു സഹോദരൻ വിളിച്ചു പറഞ്ഞു, അവരുടെ കുടുംബത്തിൽ നിന്നും അവരുടെ ബന്ധത്തിൽ നിന്നും ഒരു കുട്ടി പല്ലുവേദനയായി, ചെറിയ കുട്ടിക്ക് പല്ലുവേദനയായി ആശുപത്രികളിൽ കാണിച്ചു. അവസാനം ഒരു ആശുപത്രിയിൽ നിന്നും അതിനൊരു തീരുമാനം വന്നത്, ചെറിയ കുട്ടിക്ക് തീരുമാനം വന്നത് കുട്ടിയുടെ പല്ലിന്റെ അടിയിൽ ക്യാൻസർ രോഗമാണെന്നാണ്. ഈ ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടിൽ നമുക്ക് ലഭിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഒരു തിക്തഫലമായിരിക്കും, അപകടകരമായിരിക്കുമെന്ന് ഞാൻ മനസ്സിൽ മനസ്സിലാക്കുകയാണ്.